ചുമയും കഫക്കെട്ടും മാറാനുള്ള പൊടിക്കൈകൾ. നമ്മളിൽ പലരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന കഫക്കെട്ട്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് കഫക്കെട്ട് മാറ്റാൻ എളുപ്പ വഴികൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, കൽക്കണ്ടം. കൽക്കണ്ടവും ചെറിയ ഉള്ളിയും ഒരുമിച്ച് കടിച്ച് കഴിക്കുന്നത് ചുമ അകറ്റാനും കഫക്കെട്ട് മാറ്റാനും നല്ലതാണ്. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒരു എളുപ്പ മാർഗം കൂടിയാണിത്. ചുക്കും കൽക്കണ്ടവും പൊടിച്ച് ഉപയോഗിക്കുന്നതും ചുമ മാറ്റിയെടുക്കാൻ സഹായിക്കുന്നു. രണ്ട്, തേൻ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീരിലേക്ക് കുറച്ച് തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് ചുമ മാറ്റുന്നതിന് സഹായിക്കും. അതുപോലെ തൊണ്ടയ്ക്ക് നല്ല സുഖം ലഭിക്കുകയും ചെയ്യും. എന്നും രാവിലെയും അതുപോലെ കിടക്കുന്നതിന് മുമ്പ് ഇത് ചെയ്യുന്നത് നല്ലതാണ്. മൂന്ന്, തുളസി. തുളസി കഴിക്കുമ്പോൾ ഇത് ശരീരത്തിലെ ആന്റിബോഡി വർദ്ധിപ്പിക്കുകയും ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിലെ അണുബാധ കുറയ്ക്കുന്നതിനും കഫക്കെട്ട് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. തുളസിയില ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും കഫം പോകാനുള്ള മികച്ച ഒരു മാർഗമാണ്. തുളസി, പനിക്കൂർക്ക, ആടലോടകം എന്നിവ എടുത്ത് ആവിയിൽ വേവിച്ച് നീരെടുത്ത് ഇവ രണ്ടു നേരം കുടിക്കുന്നത് കഫക്കെട്ട്, ചുമ, പനി എന്നിവ കുറയ്ക്കുന്നതാണ്. നാല്, ഇഞ്ചി. കഫക്കെട്ട് പോലുള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി. Anti bacterial, anti viral power ഇഞ്ചിയിലുണ്ട്. വെള്ളം ചൂടാക്കി അതിൽ ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം പരമാവധി വറ്റിക്കുക. ശേഷം അല്പം തേൻ മിക്സ് ചെയ്ത് കഴിക്കുക. ഇത് കഫക്കെട്ടിന് ആശ്വാസം നൽകുന്നു. അഞ്ച്, ആപ്പിൾ സിഡർ വിനേഗർ. കഫക്കെട്ടിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വളരെ മികച്ച ഒന്നാണ് ആപ്പിൾ സിഡർ വിനീഗർ. അതിനായി ആപ്പിൾ സിഡർ വിനീഗർ അല്പം എടുത്ത് ദിവസവും കവിൾ കൊള്ളാം. ഇത് എല്ലാം കഫക്കെട്ട്, ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നു. ആറ്, ആവി പിടിക്കാം. ആരോഗ്യ സംരക്ഷണത്തിന് ആവി പിടിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് പലപ്പോഴും ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. തൊണ്ട, ശ്വാസകോശം എന്നിവയിലെ കഫം അയഞ്ഞതാകുവാനും പുറത്തേക്ക് പോകുന്നതിനും ആവി പിടിക്കുന്നത് സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമ്മളിൽ പ്രധാനമായും കണ്ടുവരുന്ന അസുഖമാണ് ചുമയും ജലദോഷവും. ജലദോഷം പോലുള്ള അവസ്ഥകൾ വരുമ്പോൾ കഫക്കെട്ട് വരുന്നത് സർവ്വസാധാരണയാണ്. ഇതിനായി പലപ്പോഴും പലരും ആശ്രയിക്കാറ് ആന്റിബയോട്ടിക് മരുന്നുകളാണ്. എന്നാൽ ഇവയുടെ സ്ഥിരം ഉപയോഗവും അടിക്കടിയുള്ള ഉപയോഗവും എല്ലാം തന്നെ മറ്റു പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.